ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കുക്കർ ഉണ്ടാവില്ലേ മക്കളെ? അപ്പോൾ ആ കുക്കർ ഉണ്ടെങ്കിൽ ഇതാ 1.5 കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പരത്താതെയും അതുപോലെ തന്നെ ഒരുപാട് വിഷമിച്ച് കുഴച്ചെടുക്കാതെയും തന്നെ ചപ്പാത്തി തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ഓരോരോ വീടുകളിലൊക്കെ ഞങ്ങൾ ഫംഗ്ഷനൊക്കെ പോയിട്ട് വരുമ്പോൾ, പകൽ ഫംഗ്ഷനിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് രാത്രിയത്തെ ഭക്ഷണമൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കണ്ട. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചതാണെങ്കിൽ രാത്രി എന്തായാലും ഒരു ചപ്പാത്തി കിട്ടിയാൽ കൊള്ളാമെന്ന് വിചാരിക്കും. അപ്പോൾ ഭയങ്കര മടിയായിരിക്കില്ലേ? അപ്പോൾ എൻ്റെ സ്ഥിതി അങ്ങനെ വളരെ ഭയങ്കര മടിയാണ് ഉണ്ടാകാൻ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ചപ്പാത്തിയെല്ലാം തയ്യാറാക്കിയിട്ട് എടുക്കാനൊരു മടി തന്നെയാണ്. പിന്നെ അതിനെ കുഴക്കണം, പരത്തണം, അതൊക്കെ വിചാരിച്ചിട്ട് വല്ലാത്തൊരു എന്താ പറയുക ഒരു വിമ്മിഷ്ടം തന്നെയാണ് ഉണ്ടാകാനല്ലേ മനസ്സിൽ. അങ്ങനെ ഇതാ മക്കളെ, ഞാനിതാ ഈ ഒരു ബൗളിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഏത് ബ്രാൻഡിൻ്റെതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിതാ കടയിൽ നിന്ന് ഗോതമ്പ് വാങ്ങി പൊടിച്ചെടുത്ത പൊടിയാണ്. അങ്ങനെ ഇതാ ഈ ഒരു ബൗൾ 1.5 കപ്പ് മെഷർമെൻറ്റ് കപ്പിൽ 1.5 കപ്പ് ഗോതമ്പ് മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇതാ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് കലക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. സാധാരണ ചപ്പാത്തിക്കൊന്നും കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കുകയൊന്നും ചെയ്യേണ്ട. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് കലക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഗോതമ്പിൻ്റെ ദോശയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കൂലേ, അപ്പോൾ അതേ പരുവത്തിലല്ല, അതിലും കുറച്ച് കട്ടിയിൽ തന്നെയാണ് ഇതിനെ ഒന്ന് കലക്കി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഞാനിതാ ഇതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരല്പം പോലും കട്ടയില്ലാത്ത രീതിയിൽ തന്നെ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഒരല്പം പോലും കട്ടയില്ലാത്ത രീതിയിൽ തന്നെ ഇതിനിതാ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇപ്പം ഞാൻ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ വിചാരിക്കും എങ്ങനെ നിങ്ങൾ ഈ ഒരു ചപ്പാത്തിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതെന്നല്ലേ. അപ്പോൾ ഇതിനി കണ്ടോക്കെ വീഡിയോ ഒന്ന് മുഴുവനും കാണാൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന്. അപ്പോൾ ഇനി എവിടെ പോയി വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ചപ്പാത്തി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇത് ഈ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞങ്ങൾ തയ്യാറാക്കി വെച്ച ഗോതമ്പ് മാവ് ഈ ഒരു കുക്കറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും നിങ്ങൾ വിചാരിക്കുക എന്താണ് ഇവർ ഈ ഒരു പൊട്ടത്തരം കളിക്കുന്നതെന്നല്ലേ, എങ്ങനെ ഇതിൽ കുക്കറിലേക്ക് മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി തയ്യാറാക്കിയിട്ട് എടുക്കാമെന്നല്ലേ. അങ്ങനെ ഇതൊരു കുക്കർ ഞാനിത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുപ്പിൽ വെച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഇതിനെ ഈ ഒരു തവ കൊണ്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്ത് ഇതിൽ നിന്ന് തന്നെ കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫ്ലെയിം മാക്സിമം കുറച്ചിട്ട് വേണം ഈ ഒരു തവ കൊണ്ട് ഈ ഒരു ചപ്പാത്തി നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഈ ഒരു ഗോതമ്പ് മാവ് നന്നായിട്ട് കുക്കായി കിട്ടിയില്ലേ? കുക്കായി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും.
അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഈ ഒരു ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെല്ലാം കറക്റ്റായിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാ ഇപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ഒരു മാവ് നന്നായിട്ട് ഇതാ ഈ ഒരു കുറുകി വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഇതിൽ ഈ അടുപ്പിൽ വെച്ച് തന്നെ കുക്കറിലിട്ടിട്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരുപാട് വിഷമമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇതാ ഈ ഒരു ചപ്പാത്തി മാവ് കയ്യിലിട്ടിട്ടൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. വളരെ പെട്ടെന്ന് തന്നെ കുഴച്ചെടുത്തില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുമുണ്ട്. ഇനിയും ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. അപ്പോഴേക്കും തന്നെ ഇതിൻ്റെ ആ മാവൊക്കെ ഒന്നൊരു ഭാഗം നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടിയില്ലേ, നന്നായിട്ട് ഇതൊന്ന് വെന്ത് വന്നില്ലേ. അങ്ങനെ ഇതാ ഈ ഒരു ചപ്പാത്തി നല്ല രീതിയിൽ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായി കുറുകി വന്ന് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചപ്പാത്തിൻ്റെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ, ചപ്പാത്തി സാധാരണ ഞങ്ങൾ കുഴച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെ കുഴച്ചെടുത്തില്ലേ. വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ കുക്കറിലും ഞങ്ങൾ ചപ്പാത്തി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എവിടെ ഇനി ഞങ്ങൾ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരല്പം പോലും മടിയൊന്നും കൂടാതെ തന്നെ ചപ്പാത്തി വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഈ ഒരു മാവ് എടുത്തപ്പോൾ തന്നെ നല്ല ചൂടുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതൊരു ചപ്പാത്തിൻ്റെ മാവ് കയ്യിലൊന്നും ഒരല്പം പോലും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ലല്ലോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരല്പം മാത്രമേ ഇനി കുഴച്ചെടുക്കണ്ടൂ, ഒരുപാടൊന്നും കുഴച്ചെടുത്തിട്ട് അതിനെ ഒന്ന് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് കുഴച്ചെടുക്കണം. അല്ലെങ്കിൽ എന്താ ഇപ്പോൾ ഓരോരോ ഭാഗം ആ ഒരു ചൂടിൽ തന്നെ ഒന്ന് വാടിയ പോലെ ഇപ്പോൾ അതിനൊന്നും ആക്കാൻ പാടില്ല. നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം. അങ്ങനെ ഇതാ ഈ ഒരു ഫ്ലെയിമൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഈ ഒരു കുക്കറൊന്ന് ഒരു സെക്കൻഡ് മാത്രം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ഒരു സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ കുക്കർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതാ ഈ ഒരു മാവെടുക്കുമ്പോൾ നല്ല ചൂടുണ്ടായിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് ബൗൾസാക്കിയിട്ടെടുക്കാം. അല്ലെങ്കിൽ ബൗൾസാക്കിയിട്ട് എടുക്കുമ്പം തന്നെ നല്ല രീതിയിൽ തന്നെ റൗണ്ട് ഷേപ്പിൽ തന്നെ എടുക്കണം. അല്ലെങ്കിൽ പരത്തി എടുക്കുമ്പോൾ പല രീതിയിലും ആയിപ്പോവും. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കുഴച്ചെടുക്കുമ്പോൾ ഈ ഒരു ഓരോരോ ബൗൾസാക്കിയിട്ട് എടുക്കുമ്പോഴും നല്ല രീതിയിൽ തന്നെ റൗണ്ട് ഷേപ്പിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഈ ഒരു ചൂടാലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബൗൾസാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു ചപ്പാത്തിയുടെ മാവ് കൊണ്ട് ഞാനിതാ ഇവിടെ ഈ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ബൗൾസ് ആക്കിയത്. ഇനി എടുത്തിട്ടുള്ളത് എന്താ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. അതിനിതാ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ മുകളിലായിട്ട് ഞാനിത് കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. മൈദമാവൊന്നും വേണ്ട, അതുപോലെ തന്നെ കുഴലും വേണ്ട പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോഴും എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഇത് ഇങ്ങനെ ഇവർ പരത്തിയെടുക്കാന്നല്ലേ. അങ്ങനെ ഇതാ ഈ ഒരു ചപ്പാത്തിയുടെ മാവ് ഈ ഒരു കവറിലേക്ക് വെച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി എന്താ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റോ അങ്ങനെ കുറച്ച് അല്പം വലിയ സ്റ്റീലിൻ്റെ പ്ലേറ്റോ മറ്റെന്തെങ്കിലും, അതുപോലെ ഇത് ഈ ഒരു ചപ്പാത്തി പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇത് ഈ ഒരു ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് മക്കളെ. അപ്പോൾ ആ സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നാൽ കറക്റ്റായി കിട്ടിയിട്ടില്ല. ഒന്നും കൂടി ഞാനിതാ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ഈ ഒരു ചപ്പാത്തിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട് ഈ ഒരു ചപ്പാത്തി. ഇതാ മാഷാ അല്ലാ, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും ഞാൻ അതേ രീതിയിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. കുഴൽ കൊണ്ട് പരത്തിയെടുക്കുമ്പോൾ എന്താ പറയുക, പല രീതിയിലായിപ്പോലെ അങ്ങനെയൊന്നും ആയിപ്പോലെ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. ഇപ്പം ഞാനിത് മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട്. പരത്തിയെടുത്തത് ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് മൈദമാവ് ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം മുഴുവനായിട്ടും ഒരുമിച്ച് തന്നെ പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കാമല്ലോ. ഓരോന്നായി പരത്തിയിട്ട് ചുട്ടെടുക്കുന്നതാണ് അങ്ങനെയും ചെയ്യുക. പക്ഷേ ഞാനിത് പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഇതാ കുറച്ച് മൈദമാവ് വിതറിയിട്ടുണ്ട്. അങ്ങനെ ഇതാ തയ്യാറാക്കി വെച്ച ചപ്പാത്തി ഇതാ മുഴുവനും പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് അങ്ങനെ ഞാനിതൊരു അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പരത്തി വെച്ച ചപ്പാത്തി തവയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ചുട്ടെടുക്കാം. അങ്ങനെ ഇതാ തിരിച്ചും മറിച്ചിട്ടിട്ടിട്ട് വളരെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. കാരണം നേരത്തെ തന്നെ കുഴച്ചെടുത്തത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു ചപ്പാത്തി ഇവിടെ റെഡിയാക്കിയിട്ട് എടുക്കാനും പറ്റും. അങ്ങനെ ഇതാ ഈ ഒരു ചപ്പാത്തി ഞാനിവിടെ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു ചപ്പാത്തി ഉള്ളത്. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ അല്പം ഗീ കൂടി തടവി കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തടവി എടുത്താൽ മതി. അങ്ങനെ തയ്യാറാക്കി വെച്ച ചപ്പാത്തി മുഴുവനും ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.